ആധാരമാക്കി എടുക്കപ്പെട്ട തിരുവചന വേദഭാഗം കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 1 കൊരിന്ത്യർ 12:4, 12:4. എന്നാൽ കൃപാവരങ്ങൾ വ്യത്യാസമുണ്ട്, ആത്മാവ് ഒന്നത്രേ. ശുശ്രൂഷകൾ വ്യത്യാസമുണ്ട്, കർത്താവ് ഒരുവൻ. വീര്യപ്രവൃത്തികൾ വ്യത്യാസമുണ്ട്, എങ്കിലും എല്ലാവരിലും എല്ലാം പ്രവർത്തിക്കുന്ന ദൈവം ഒരുവൻ തന്നെ. എന്നാൽ മറ്റൊരുത്തന് ആത്മാവിന്റെ പ്രകാശനം പൊതുപ്രയോജനത്തിനായി നൽകപ്പെടുന്നു. ഒരുത്തന് ആത്മാവിനാൽ ജ്ഞാനത്തിന്റെ വചനവും മറ്റൊരുത്തന് അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിന്റെ വചനവും നൽകപ്പെടുന്നു. പ്രാർത്ഥിക്കാം. Praise the Lord. Hallelujah. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന രാജാവേ, ഹല്ലേലൂയ. അപ്പാ, ഈ വചനത്തെ വാഴ്ത്തി അനുഗ്രഹിച്ച് തരണമേ. Praise the Lord. Hallelujah. എന്ന പകൽക്കാലം അത്ഭുതത്തിന്റെ പകലാകട്ടെ. Praise the Lord. Hallelujah. സകല കൃപാവരങ്ങളും ഒന്നിച്ചിറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന അത്ഭുതത്തിന്റെ ഹല്ലേലൂയ പകലായി മാറുവാനായി ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. സ്വർഗം ഇറങ്ങിയിരിക്കുകയായി നന്ദി. ദൈവം വൻകാര്യങ്ങളെ ചെയ്യുന്നതിനായി നന്ദി. അങ്ങയുടെ മക്കളെ ഹല്ലേലൂയ സകല വിഷയങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത കരം കൂടെ ഇരുന്ന് വിടുവിച്ച് എഴുന്നേൽപ്പിച്ച് ഇന്ന് പകൽക്കാലം അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് അലങ്കരിച്ച് വിടുവിക്കുന്നതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യാണ്. വചനം വാഴ്ത്തി നുറുക്കി സ്വർഗം ഹല്ലേലൂയ നൽകപ്പെടുന്നതിനായി നന്ദി. ആത്മാവിന്റെ ഹല്ലേലൂയ വചനം, ആത്മാവിന്റെ വരങ്ങൾ അതേ ആത്മാവിന്റെ പുഷ്ടിയോടുകൂടെ തന്നെ ഇന്ന് പകൽക്കാലം ഇവിടെ വ്യാപാരം ചെയ്യുന്നതിനായി നന്ദി. Praise the Lord. Hallelujah. ഇവിടെ നാവോട് ഉദരത്തോടുകൂടെ ഇരിക്കണം. ആത്മാവിന്റെ മറവിൽ മറയ്ക്കും. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. Amen, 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 amen. സൗമ്യയോട് ഞാൻ പറഞ്ഞു ഹല്ലേലൂയ രണ്ടാഴ്ച മുന്നമേ, ആമേൻ, ഹല്ലേലൂയ, ഉറങ്ങണമെന്ന്. Hallelujah. Praise Jesus. Hallelujah. വാഹനങ്ങൾ ഓടിക്കുന്നവർ, യാത്ര ചെയ്യുന്നവർ, ആമേൻ, പ്രൈസ് ലോർഡ്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ആവശ്യമാകുന്ന ഉറക്കം അവർക്ക് ലഭിച്ചില്ല എങ്കിൽ ഹല്ലേലൂയ, ആമേൻ, അപകടങ്ങൾ ഉണ്ടാകും. ഹല്ലേലൂയ, ആമേൻ, പ്രൈസ് ലോർഡ്. ഹല്ലേലൂയ. ചില കുടുംബങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഹല്ലേലൂയ, ആമേൻ. മക്കൾക്ക് ഉറങ്ങാം, മരുമക്കൾക്ക് ഉറങ്ങിക്കൂടാ. ആമേൻ. ചിലയിടത്തൊരു പ്രത്യേകതയുണ്ട്. ഹല്ലേലൂയ, ആമേൻ. മരുമക്കൾ എന്ത് ചെയ്താലും പ്രതികരിക്കത്തില്ല. ആമേൻ. മക്കൾ ആമേൻ എന്തെങ്കിലും ചെയ്താൽ പ്രതികരിക്കും. ഇങ്ങനെയൊക്കെയുണ്ട്. ഹല്ലേലൂയ. അങ്ങനെയല്ല. ഹല്ലേലൂയ, ആമേൻ. എല്ലാവരോടും നാം ഒരുപോലെ ഇടപെടുവാനും പ്രവർത്തിപ്പാനും ഹല്ലേലൂയ പ്രതികരിക്കുവാനും ശാസിക്കുവാനും ഹല്ലേലൂയ ഉപദേശിക്കുവാനും ആമേൻ ഹല്ലേലൂയ നേർവഴിക്ക് നയിക്കുവാനൊക്കെ നാം ഹല്ലേലൂയ ആമേൻ ഒത്തൊരുമയുള്ളവരായിരിക്കണം. Hallelujah. Praise the Lord. Hallelujah. ആ കുട്ടിയോട് ഞാൻ ചോദിക്കുമ്പോൾ പറയപ്പെട്ടത് ഇങ്ങനെയാണ്, ഹല്ലേലൂയ, 12 മണിയാകും ഉറങ്ങുവാനെന്ന്. ആമേൻ ഹല്ലേലൂയ. ഫോൺ വിളിക്കുന്നതാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. ആമേൻ പ്രൈസ് the Lord. Hallelujah. 12 മണിക്ക് ഉറങ്ങുന്ന ഒരു വ്യക്തി ആമേൻ 5 മണിക്ക് ഉറക്കം എണീറ്റാൽ എത്ര മണിക്കൂർ ഉറക്കം ലഭിക്കും? ഹല്ലേലൂയ. ആമേൻ പ്രൈസ് the Lord. Hallelujah. മാത്രമല്ല ആ കുട്ടിക്ക് വെയിറ്റ് എടുത്തുകൂടാ. ഹല്ലേലൂയ. ഞാൻ ഒരു ദിവസം പ്രാർത്ഥിക്കുമ്പോൾ പറയുവാനിടയായി, ആമേൻ ഹല്ലേലൂയ, വെയിറ്റ് അധികമായി എടുക്കരുതെന്ന്. Praise the Lord. Hallelujah. Amen hallelujah. ആത്മാവ് ആമേൻ ഇടപെടാത്ത ഒരു വിഷയവും ഒരു വ്യക്തിയോടും ഞാൻ പറയാറില്ല. സിമ്പതിക്ക് വേണ്ടി ഒരു വാക്കും ആമേൻ പറയാറില്ല. ഹല്ലേലൂയ. ആത്മാവ് ഇടപെടാത്ത ഒരു വചനവും ഞാൻ ഇതിന്റെ അകതളത്തില് വിളമ്പാറില്ല. ഹല്ലേലൂയ. ഇവിടെ വചനം പഠിപ്പിക്കുന്നു, എന്നാൽ കൃപാവരങ്ങൾ വ്യത്യാസമുണ്ട്. ആത്മാവ് ഒന്നത്രേ. ശുശ്രൂഷകൾ വ്യത്യാസമുണ്ട്, കർത്താവ് ഒരുവൻ. വീര്യപ്രവർത്തികൾ വ്യത്യാസമുണ്ട്, എങ്കിലും എല്ലാവരിലും എല്ലാം പ്രവർത്തിക്കുന്ന ദൈവം ഒരുവൻ തന്നെ. എന്നാൽ ഓരോരുത്തൻ ആത്മാവിന്റെ പ്രകാശനം പൊതു പ്രയോജനത്തിനായി നൽകപ്പെടുന്നു. ഒരുത്തൻ ആത്മാവിനാൽ ജ്ഞാനത്തിന്റെ വചനവും മറ്റൊരുവൻ അതി ആത്മാവിനാൽ പരിജ്ഞാനത്തിന്റെ വചനവും നൽകപ്പെടുന്നു. പരിജ്ഞാനത്തിന്റെ വചനം ആമേൻ ഹല്ലേലൂയ ലഭിച്ചിരിക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതൽ പരിജ്ഞാനത്തോടുകൂടെ ഇടപെടണം. Praise the Lord. Hallelujah. എല്ലാറ്റിലും പരിജ്ഞാനമുണ്ടാകണം, എല്ലാറ്റിലും ജ്ഞാനമുണ്ടാകണം. എല്ലാം ഹല്ലേലൂയ നല്ലവണ്ണം ബുദ്ധിയോടും ദൈവകൃപയോടുകൂടെ ചെയ്തെടുക്കുവാൻ നാം തയ്യാറുണ്ടാകണം. ആമേൻ. Praise the Lord. Hallelujah. വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. Praise the Lord. Hallelujah. ദൈവിക പരിജ്ഞാനം നാം പ്രാപിച്ചിരിക്കണം. ഹല്ലേലൂയ. ആമേൻ. Praise the Lord. Hallelujah. പലർക്കും പരിജ്ഞാനമില്ല. Praise the Lord. Hallelujah. എല്ലാം നാം അടുക്കും ചിട്ടയോടുകൂടെ ചെയ്യുന്നവരായിരിക്കണം. Praise the Lord. Hallelujah. എല്ലാത്തിനും നാം ഒരു ടൈം ടേബിൾ വെച്ചിരിക്കണം. Praise the Lord. Hallelujah. കൃത്യനിഷ്ഠയോടുകൂടെ ആമേൻ ഇത്ര സമയത്തിനുള്ളിൽ ഇന്ന ഇന്ന കാര്യാദികൾ ചെയ്തു തീർക്കണമെന്നുള്ള ഒരു ഉത്ബോധം നമുക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ. കുടുംബത്തെ ഭരിച്ചു നടത്തുന്ന ആമേൻ വ്യക്തി ജീവിതങ്ങൾ ആമേൻ ഒരു പ്രത്യേക നിലകളിൽ ജീവിക്കുവാൻ തയ്യാറാകണം. Praise the Lord. Hallelujah. ദൈവനാമത്തിന് ആമേൻ ഹല്ലേലൂയ നിന്ദ വരാതിരിക്കുവാൻ, പരാജയം വരാതിരിക്കുവാൻ പ്രൈസ് the Lord. Hallelujah. ദൈവമക്കൾ വളരെ കൃത്യനിഷ്ഠയുള്ളവരായിരിക്കണം. Praise the Lord. ഹല്ലേലൂയയുടെ വചനം പറയുക, ആമേൻ ജ്ഞാനത്തിന്റെ വചനവും മറ്റൊരുവൻ അതിയാത്മാവിനാൽ പരിജ്ഞാനത്തിന്റെ വചനവും നൽകപ്പെടുന്നു. Praise the Lord. Hallelujah. വേറെ ഒരുത്തന് അതേ ആത്മാവിനാൽ വിശ്വാസം. ഹല്ലേലൂയ. ആമേൻ. വിശ്വാസമുണ്ട് എങ്കിൽ പ്രൈസ് the Lord. Hallelujah. പ്രിയ ദൈവത്തിന്റെ പൈതലേ, ആമേൻ ഹല്ലേലൂയ. ആമേൻ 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 ആമേൻ. സകലത്തെയും വിളിച്ചു വരുത്തുവാൻ കഴിയും. Praise the Lord. Hallelujah. ഒരിക്കൽ ഒരു മാതാവ് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ.
ആമേൻ, ആമേൻ. ശുഡമന റിഗബ ഷോരബ. വീട്ടിൽ മുന്നിലായിരിക്കുന്ന ആമേൻ പാറയെ നോക്കിയിട്ട് പറയുവാനിടയായി. ആമേൻ, ഹല്ലേലൂയ. വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് നീങ്ങിപ്പോകുവാൻ, കടലിൽ ചാടിപ്പോകുവാൻ പറഞ്ഞാൽ അത് സംഭവിക്കുമെന്ന് ദൈവത്തിന്റെ വചനം എഴുതി വച്ചിരിക്കുന്നു. അതുകൊണ്ട് അവർ പ്രാർത്ഥിച്ചു, ഈ മലയോട് നീങ്ങിപ്പോകുവാൻ. ഈ മലയല്ല, ദൈവത്തിന്റെ പൈതലെ, നിന്റെ പൂർണ്ണമാകുന്ന പൊള്ളയില്ലാത്ത കാപട്യമില്ലാത്ത ആ വിശ്വാസത്തെയാ അവിടെ കുറിക്കുന്നത്. ജീവിതത്തിൽ പല മലകളുണ്ട്. ഹല്ലേലൂയ. ദൈവ പൈതലുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ കയറി വരാം. Praise the Lord. Hallelujah. അത് രോഗമാകാം, അത് കടഭാരമാകാം, അത് ഭവനമില്ലായ്മയാകാം. Praise the Lord. അത് ചിലരുടെ മാനസാന്തരമില്ലാത്ത അനുഭവമാകാം. ഏത് തന്നെയായാലും ഇതൊരു ദൈവ പൈതലിന്റെ മുന്നിൽ നിൽക്കുന്ന മലയാണ്. Praise the Lord. അവയെ നോക്കിയിട്ട് വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. എനിക്ക് ആമേൻ ഈ വിഷയത്തിന് മറുപടി നൽകണമെന്ന്, ആമേൻ മോചനം തരണമെന്ന്, ആമേൻ ഈ വിഷയത്തിന് എനിക്ക് ഒരു വിടുതൽ ലഭിക്കണമെന്ന്. Praise the Lord. ഇന്ന് പകൽക്കാലം എത്ര പേർ അങ്ങനെ പ്രാർത്ഥിക്കും? കരം തട്ടി ദൈവത്തെ സ്തുതിച്ചാട്ട്. ഇന്ന് മുതൽ ഒരു പ്രാർത്ഥന നിങ്ങൾ ആരംഭിക്കുക. നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന മല ഏതാണെന്ന് ഈ പകൽക്കാലം ഒന്ന് തിരഞ്ഞെടുക്കുക ദൈവ പൈതലേ. Praise the Lord. Hallelujah. Hallelujah. Amen. Praise the Lord. വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കണം. ആമേൻ. എന്റെ കുടുംബനാഥൻ മാനസാന്തരപ്പെടും, എന്റെ മക്കൾ രൂപാന്തരപ്പെടും, എന്റെ വിഷയത്തിന് പരിഹാരമുണ്ടാകും, എനിക്ക് ഭവന ഭൂമി ദൈവം തരും. ഇതൊരു വിശ്വാസമാണ്. Praise the Lord. Hallelujah. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വിശ്വാസത്തോടുകൂടി ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ ദൈവം പടിപടിയായി പ്രവർത്തിക്കുവാനിടയായി. Praise the Lord. Hallelujah. ആമേൻ, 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 ആമേൻ. എന്നാൽ 20ഓളം വർഷം കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു വിഷയം ഇന്ന് മുന്നിൽ നിൽക്കുമ്പോൾ ഹല്ലേലൂയ പിന്മാറി പോകുവാനല്ല. Praise the Lord. Hallelujah. ആമേൻ, ആമേൻ. ഉറച്ചു നിൽക്കുവാൻ, ഉറച്ചു നിൽക്കുവാൻ, ആ മലയെ നോക്കിയിട്ട് പ്രാർത്ഥിക്കുവാൻ അത്രേ. ഹല്ലേലൂയ. പ്രാർത്ഥിപ്പാനേ കഴിയത്തുള്ളൂ. പ്രവർത്തിക്കുന്നത് യഹോവയാണ്. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. 7, 9, 11, ഹല്ലേലൂയ 21 ഇരിക്കുമ്പോൾ ഹല്ലേലൂയ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ, ഈ വിഷയത്തിന് മാത്രം ഒരു ദൈവമക്കളിലൂടെ മറുപടി വരാത്തത് എന്തുകൊണ്ട് എന്ന്. Praise the Lord.
ഹല്ലേലൂയ. ഈ വിഷയത്തിന് മാത്രം ഹല്ലേലൂയ പരിഹാരം വരാത്തത് എന്തുകൊണ്ടാണ് എന്ന് ദൈവത്തിനൊരു സമയമുണ്ട്, അത് നിശ്ചയമാണ്. ഹല്ലേലൂയ. ആമേൻ ഹല്ലേലൂയ. കഴിഞ്ഞ 21 നടക്കുമ്പോൾ ആമേൻ അപ്രത്യക്ഷിതമായി ആമേൻ ഒരു കർത്താവിന്റെ ദാസൻ ഇവിടെ കടന്നു വരുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ആ ദൈവഭക്തൻ ഹല്ലേലൂയ ആമേൻ ശുശ്രൂഷ കൊടുക്കുമ്പോൾ ഇങ്ങനെ പറയപ്പെട്ടു. ഹല്ലേലൂയ. 7-ാം മാസം മുതൽ ആമേൻ ദൈവം ഹല്ലേലൂയ ശുശ്രൂഷയുടെ വാതിലുകൾ തുറക്കുമെന്ന്. Praise the Lord. Hallelujah. ഈ 7-ാം മാസത്തില് ആമേൻ ഹല്ലേലൂയ ആ വിഷയത്തെ ഹൃദയത്തിലെടുത്ത് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. 7-ാം മാസത്തിൽ മറുപടി വന്നില്ല. Praise the Lord. Hallelujah. എന്നാൽ ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം ആ വിഷയത്തിന്റെ ആമേൻ മറുപടി ദൈവം ഉണർത്തുവാനിടയായി. ഇന്ന് പകൽക്കാലം ദൈവം ആ വിഷയത്തെ തൊട്ടു വെച്ചുവെങ്കിൽ ദൈവ പ്രവർത്തിക്ക് ആരംഭം കുറിച്ചു കഴിഞ്ഞു. Praise the Lord. Hallelujah, hallelujah. Praise the Lord. Amen hallelujah. ക്രിസ്തുവിലേക്ക് ഇറങ്ങി വന്ന നാളിൽ ആമേൻ ഹല്ലേലൂയ കർത്താവിന്റെ കരങ്ങളിൽ 3 ആയുധത്തെ തരുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ആമേൻ. ഈ കേൾക്കപ്പെട്ടതുപോലെ ജ്ഞാനമില്ലാതെ പരിജ്ഞാനമില്ലാതെ വണ്ണം ആമേൻ മറ്റൊരു വ്യക്തിയുമായി അത് ഷെയറിടുവാനിടയായി. Praise the Lord. Hallelujah. ചില ആമേൻ തലങ്ങളുടെ മേൽ അത് കെട്ടപ്പെടുവാനിടയായി. ഇന്ന് പകൽക്കാലം കെട്ടഴിച്ച് പുറത്തു കൊണ്ടുവരുന്ന യഹോവ. Praise the Lord. Hallelujah. ഇവിടെ കടന്നു വന്നിരിക്കുക. ഇന്ന് പകൽക്കാലം കെട്ടഴിച്ച് പുറത്തു കൊണ്ടുവരുന്ന യഹോവ ഇവിടെ വന്നു, ഇവിടെ ഇറങ്ങി വന്നിരിക്കുക. Praise the Lord. ആമേൻ, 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 ആമേൻ. Hallelujah. Amen, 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 amen. Hallelujah, hallelujah. Praise the Lord. Hallelujah. Shudamana rigamana varibash. Uragala sharamana. Vasharabara vasharaba. Hallelujah. ആമേൻ. ഒരു സിസ്റ്റർ കൂടെ നിൽക്കുമ്പോൾ ഒരിക്കൽ പറയുവാനിടയായി. ആമേൻ. Praise Lord. Hallelujah. അവരുടെ സാരിയുടെ സ്റ്റഫിൽ 3 ആമേൻ പൂവ്. ആമേൻ ഹല്ലേലൂയ. നിങ്ങളുടെ സാരിയുടെ സ്റ്റഫിൽ ആമേൻ ഹല്ലേലൂയ 5 പൂവ്. Hallelujah. Praise the Lord. Hallelujah. ചില വസ്ത്രങ്ങളൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഹല്ലേലൂയ Praise Jesus, hallelujah. ആത്മ നിയന്ത്രണമില്ലാത്ത, ആത്മ ഇടപെടലില്ലാത്ത വസ്ത്രങ്ങൾ എടുക്കാറില്ല. ഹല്ലേലൂയ, ആമേൻ. ദൈവം തന്ന ചില വെളിപ്പാടുകൾ, ദൈവം തന്ന ചില കാഴ്ചപ്പാടുകൾ അകതളത്ത് കിടക്കുമ്പോൾ ഹല്ലേലൂയ, പ്രിയ ദൈവത്തിന്റെ പൈതലെ, പരിശുദ്ധാത്മാവ് നിന്നെ നയിക്കേണ്ടുന്ന വഴി നടത്തണമെങ്കിൽ, നയിക്കണമെങ്കിൽ, നടത്തണമെങ്കിൽ Praise the Lord, hallelujah, ദൈവാലോചനയ്ക്ക് കീഴ്പ്പെട്ട ഒരു വ്യക്തിയായിരിക്കണം. ദൈവാലോചനയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. ദൈവാലോചനയ്ക്ക് പ്രാധാന്യത കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുക. ആമേൻ, ആമേൻ, ആമേൻ. Hallelujah, hallelujah, ആമേൻ. ഞാൻ പറഞ്ഞത് കെട്ടപ്പെട്ട മണ്ഡലങ്ങൾ ഏതെല്ലാം വിധത്തിൽ കയറി വന്നുവെന്നുള്ളതാണ് പറയുവാൻ കാരണമായത്. Hallelujah, Praise the Lord, hallelujah, ആമേൻ. നാം ഓരോന്ന് കേൾക്കുമ്പോൾ ഓരോന്നിനും ഹല്ലേലൂയ നാം പ്രതികരിച്ചില്ല എങ്കിൽ, മൗനമായിരുന്നാലും ആമേൻ, നാം പിന്നത്തേതില് ആ വിഷയങ്ങളെ നാം ഉണർന്ന് പ്രാർത്ഥിച്ചില്ല എങ്കിൽ ആമേൻ കെട്ട് വീഴുവാനിടയാകും. ഉണർന്ന് പ്രകാശിച്ചില്ല എങ്കിൽ നാം കെട്ട് ഹല്ലേലൂയ കെട്ടിനാൽ മുറുകെ പോകുവാനിടയായി തീരും. ആയതുകൊണ്ട് പ്രിയ ദൈവത്തിന്റെ പൈതലേ, Praise the Lord, hallelujah, ദൈവാലോചന കേൾക്കുക മാത്രമല്ല, നിങ്ങൾ ഉണർന്ന് പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ഇല്ല എങ്കിൽ ഹല്ലേലൂയ പല വിധത്തിലും നാം ഇറുകി പോകുവാൻ ചാൻസ് ഉണ്ട്. ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുകയാണ്. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. അതേ ആത്മാ, ആമേൻ, ഹല്ലേലൂയ. മറ്റൊരുവന് അതേ ആത്മാവിനാൽ രോഗശാന്തിയുടെ വരം, മറ്റൊരുവന് വീര്യപ്രവർത്തികൾ, മറ്റൊരുത്തന് പ്രവചനം, മറ്റൊരുത്തന് ആത്മാക്കളുടെ വിവേചനം, ആമേൻ, വേറെ ഒരുവന് പലവിധ ഭാഷകൾ, മറ്റൊരുത്തന് ഭാഷകളുടെ വ്യാഖ്യാനം. Praise the Lord, hallelujah. കൃപാവരങ്ങളുടെ വ്യത്യാസത്തെ കുറിച്ച് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഇന്ന് പകൽക്കാലം നിങ്ങളോട് വിളിച്ചു പറയുക. ആമേൻ, ഹല്ലേലൂയ. ഈ വ്യത്യസ്തമാകുന്ന കൃപാവരങ്ങളെ ഒന്നിച്ച് ചേർത്ത് കൊണ്ടുവന്ന് Praise the Lord, hallelujah, ഉടമനരികവക്ഷരമ ഈ ആലയത്തിന്റെ അങ്കണത്തില് ചില ജീവിതങ്ങളെ ആമേൻ ദൈവം എടുത്തുപയോഗിച്ച് സകല ഹല്ലേലൂയ വിടുതലുകളും നൽകി നിങ്ങളെ വിടുവിപ്പാൻ എന്റെ കർത്താവിന് ഈ നാളുകളില് പദ്ധതി ഉള്ളതുകൊണ്ട് ദൈവം ആഴമാകുന്ന വാഗ്ദത്തങ്ങളെ ചിലരുടെ മേലിട്ട് അത് പ്രാബല്യത്തിൽ കൊണ്ടുവരുവാൻ സ്വർഗം ആഗ്രഹിക്കുമ്പോൾ നിങ്ങളിൽ എത്ര പേർ ഉറച്ചു നിൽക്കും? അതാണ് എന്റെ വിഷയം. Praise the Lord, hallelujah. ആമേൻ. മോശ പറഞ്ഞതുപോലെ ഉറച്ചു നിൽക്കണം, എങ്കിൽ ചില വീര്യപ്രവർത്തികൾ വെളിപ്പെടുവാനിടയായി തീരും. Praise the Lord, hallelujah. Thank Lord. ആമേൻ. ഈ ഭൂമിക്ക് അഡ്വാൻസ് കൊടുക്കുന്നതിന് മുന്നമേ, ഈ ഭൂമി വാങ്ങുന്നതിന് മുന്നമേ, ശുശ്രൂഷ മണ്ഡലത്തിൽ വരുന്നതിന് മുന്നമേ കർത്താവിനെ ഹല്ലേലൂയ കാണിക്കപ്പെട്ട ഒരു വെളിപ്പാട്. ആമേൻ. മേൽക്കൂര ഇല്ലാത്തൊരു ഭവനം. Praise the Lord. Hallelujah. ചില ദൈവഭക്തന്മാർ പറയപ്പെട്ടു, മേൽക്കൂര ഇല്ലാത്ത ഭവനം അത് ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ പ്രതികൂലമാണ്, ശോധനയാണ്, ആമേൻ ഹല്ലേലൂയ എന്നൊക്കെ പറയുവാനിടയായി. ആമേൻ. ഞാൻ പറയുന്നു, മേൽക്കൂര ഇല്ലാത്ത ഭവനം, ആമേൻ ഹല്ലേലൂയ, തടയില്ലാത്തൊരു ശുശ്രൂഷ, അടമാനമില്ലാത്തൊരു ശുശ്രൂഷ, ഉടമനരികപക്ഷാരവ 24 മണിക്കൂർ ആമേൻ ഹല്ലേലൂയ ദൈവം ഇറങ്ങി വരുന്ന ഒരു ശുശ്രൂഷ. ആ ഹല്ലേലൂയ, സദാസമയം ദൈവ സാന്നിധ്യം വെളിപ്പെട്ടു നിൽക്കുന്ന ഒരു ശുശ്രൂഷ. ഒരു വിഷയത്തിന് കുടിശ്ശിയില്ലാതെ വണ്ണം സകലത്തെയും Praise the Lord, hallelujah വിടുവിപ്പിച്ച് എഴുന്നേൽപ്പിക്കുന്ന ഒരു ശുശ്രൂഷ. രാശസി ദൈവം തുറന്നു വച്ചിരിക്കുമ്പോൾ അതിനെ ഏതെല്ലാം ശത്രു ആമേൻ അടച്ചിരിക്കുന്നുവോ, ഈ നാളുകളിൽ ദൈവം അതിനെ ഹല്ലേലൂയ ഓ ഹല്ലേലൂയ പാറമടയിൽ നിന്ന് ആമേൻ ഉരുൾപൊട്ടി വരുന്നത് പോലെ ചില ഒഴുക്കുകളെ കടത്തിവിട്ട് ദൈവം ചിലതിനെ സ്വാതന്ത്ര്യപ്പെടുത്തും. Praise the Lord, hallelujah. ചില അണകൾ പൊട്ടി ഒഴുകുവാൻ ആമേൻ ഹല്ലേലൂയ നിങ്ങൾ ദൈവത്തോട് ഒത്തൊരുമയോടുകൂടെ പ്രാർത്ഥിക്കുക ദൈവമക്കളെ. Hallelujah, Praise the Lord, hallelujah. വചനം പറയുന്നു ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. പലവിധ ഭാഷകൾ മറ്റൊരുത്തന് ഭാഷയുടെ വ്യാഖ്യാനം, എന്നാൽ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് ആമേൻ ഹല്ലേലൂയ താൻ ഇച്ഛിക്കും പോലെ അവനവൻ അത് വരം കൊടുക്കുന്ന ഒരു ആത്മാവ് തന്നെ, ഒരേ ആത്മാവ് തന്നെ. Praise the Lord, hallelujah. ഈ ഏക ആത്മാവാകുന്ന ആ ദൈവത്തെ ഹല്ലേലൂയ ആമേൻ പലരാകുന്ന നമ്മുടെ മേൽ Praise the Lord, hallelujah ദൈവം പകർന്നു വച്ചിരിക്കുമ്പോൾ ആത്മാവിനെ വ്യാപാരം ചെയ്ത് Praise the Lord, hallelujah തടവില്ലാത്ത ശുശ്രൂഷ ചെയ്യുവാൻ ആമേൻ ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ നാളുകളിൽ ഒരുക്കി സഹായിക്കുമാറാകട്ടെ. ശേഷിക്കുന്ന ഭാഗങ്ങളെ ഞാൻ കർത്തൃദാസന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു.